കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ നിർവഹിച്ചു.
ഉന്നത പഠനത്തിന് ലാപ്ടോപ്പ് നൽകുക എന്ന പദ്ധതി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയുടെ തുടർച്ചയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ 20-ഓളം പേർക്ക് കൊടുക്കുകയും ഇപ്രാവശ്യം അതിന്റെ ബാലൻസ് എട്ട് പേർക്ക് കൂടിയാണ് ലാപ്ടോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾ പ്രയോജനപ്പെടുത്തി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഗുണകരമായ രീതിയിൽ ഇത് പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ക്ഷേമകാര്യ standing committee chairman advocate CO. കണ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ലാപ്ടോപ്പ് വിതരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, സ്ഥിരസമിതി അധ്യക്ഷരായ K Sreekala, Shabna Javad, K Dharmadas, U Vinod, Thodiyoor Vijayakumar, B Ravindranath, P G. Anilkumar, T Mohanan, Pulimoottil Shubhakumari, T Indran, Sunitha, Bindu Vijayakumar, Safeena Azeez, P Ushakumari, A Basheer, L Jagadamma, Shanimol Puthenveettil എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.